ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ ചൂട് കാരണം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ. അപ്പൊ എന്തെങ്കിലും തണുത്തത് കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ കുഞ്ഞപ്പനെ വിളിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ 3 മണിയായിട്ടുള്ളൂ. അപ്പൊ എന്താണെങ്കിലും വരുന്ന വഴി നമുക്ക് കടയിൽ കയറി എന്തെങ്കിലും ഒരു ഫ്രൂട്ട് വാങ്ങിച്ചുകൊണ്ട് വരാം. എന്നിട്ടൊരു അടിപൊളി ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം അത് വെച്ചിട്ട്. എന്ത് ഫ്രൂട്ടാണ് കടയിൽ ഉണ്ടാവുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, നമുക്ക് ചെന്ന് നോക്കാം. കടയിൽ കയറുമ്പോൾ കുഞ്ഞപ്പന് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും, എന്താകുമോ എന്തോ. അപ്പൊ വിളിച്ചിട്ട് വരാമേ. ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ, കുഞ്ഞപ്പനെ വിളിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തട്ടലാണല്ലോ ചേച്ചി എന്ന് ഓർക്കരുത്. തലേ ദിവസത്തെ മീൻകറിയും കൂട്ടി മീൻകറിയുടെ ചട്ടിയിൽ ഇട്ടിട്ട് ചോറ് പുരട്ടി തിന്നുന്ന സീനാണ്. രാവിലെ കുഞ്ഞപ്പനാക്കാൻ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴാണ് എനിക്ക് ഈ ചട്ടി കണ്ടപ്പോൾ എൻ്റെ ദൈവമേ, ഇതിലിട്ട് ചോറ് തിന്നാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ഓർത്തതേ. വേറെ മീൻകറി ഒരു തലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തലക്കറി ഞാൻ കാണിച്ചുതരാവേ. ആ കറി എടുക്കാണ്ട് തലേ ദിവസത്തെ ചട്ടി കൂട്ടി തിന്നണ ഒരു തീറ്റയുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. നിങ്ങൾ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ മറ്റേ പച്ചക്കാ തോരനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചിപ്സ് ഉണ്ടാക്കുന്ന വീഡിയോ കാണാത്തവരാണെങ്കിൽ പോയി കാണണം കേട്ടോ. അപ്പൊ അതിൻ്റെ അകത്ത് ആ പച്ചക്കയുടെ തൊണ്ടൊക്കെ വെച്ച് തോരനുണ്ടാക്കിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ചട്ടി. ഇതിങ്ങനെ തോണ്ടി നാക്കി വെച്ചപ്പോ എൻ്റെ ദൈവമേ. ചോറൊക്കെ ഉണ്ണണതിന് മുമ്പ്, കറിയൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് പുറത്തൊരു ടിങ്ക്ലോം ബെല്ല് കേട്ടത്. പോയി നോക്കിയപ്പോ എന്തോ
അൻസമോളെ, ORS കുഞ്ഞിന് വേണ്ടിയാണ്.
ORS മറ്റേ വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നല്ലേ?
ആ, അത് തന്നെ.
ആ,
നമുക്ക് വയറിളക്ക രോഗങ്ങളും ഛർദിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കണത്.
എല്ലാവർക്കും ഉപയോഗിക്കാം, ഏത് സമയത്ത് വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ
ഇതിപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ, തിളച്ചാറിയ 1 ലിറ്റർ വെള്ളത്തിൽ ഇത് ഉപയോഗിക്കണേ.
ആ ആ
വൺ ടൈം ഒരു ഫുള്ള് പൊട്ടിച്ചിടണം.
ഫുള്ള് പൊട്ടിച്ചാ ഒരു ദിവസം കൊണ്ട് ഇത് തീർക്കണോ അല്ലേ?
24 മണിക്കൂർ ഉപയോഗം.
24 മണിക്കൂറിനുള്ളിൽ. പിന്നെ പിറ്റേ ദിവസത്തേക്കൊന്നും വെക്കാൻ പറ്റിയല്ല.
ഇല്ല ഇല്ല, ഇപ്പം
ഞാൻ പോളിയോ എന്തോ കൊടുക്കണ്ടെന്ന് പറഞ്ഞു
മാർച്ച് 3-ാം തീയതിയാണ്. അത് പറയാനാണ് ഞാൻ കൂടുതലായിട്ടും വന്നത് ഇവിടെ.
വന്നത്
മാർച്ച് 3-ാം തീയതിയാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ.
ആ
നമ്മൾ ഇന്ത്യയിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അന്നത്തെ ദിവസം ഒരേ സമയം, രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ്.
കൊടുക്കുന്നുണ്ട്. ഒരേ സമയം കൊടുക്കും. 5 മണി വരെ കൊടുക്കും. എവിടെ വെച്ചാ കൊടുക്കണത്?
നമുക്ക് PHC-യിൽ കൊണ്ടുവന്ന് കൊടുത്താൽ മതി, നമ്മുടെ വല്യത്തോട് PHC കൊണ്ടുവന്ന് കൊടുത്താൽ മതി.
വല്യത്തോട് നമ്മുടെ ആശുപത്രി.
പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗനവാടികളിൽ കൊടുക്കുന്നുണ്ട്.
അംഗനവാടികളിലും കൊടുക്കും.
മറക്കരുത്, മാർച്ച് 3.
മാർച്ച് 3. നമ്മുടെ ആശാവർക്കർ ചേച്ചിയായിരുന്നേ ജയ ചേച്ചി. എനിക്ക് അമ്മയെ പോലെ തന്നെയാണ്. കാരണം കുഞ്ഞപ്പനെ ഗർഭിണിയായിരുന്ന സമയത്തൊക്കെ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞെന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടാ ചേച്ചി. അപ്പൊ ചേച്ചിയായിട്ട് ചേച്ചിനെ കണ്ട പിന്നെ കത്തിയടിച്ച് വർത്താനം പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ നിൽക്കും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ചേച്ചി പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ കറി വെക്കാൻ തുടങ്ങിയത്. ദേ അപ്പൊ നമ്മുടെ ഒരു തലയുണ്ടായിരുന്നു, ബ്രാലില്ലേ വരാലിൻ്റെ ഒരു വലിയ തലയുണ്ടായിരുന്നു. അപ്പൊ മീനൊക്കെ നമ്മൾ കറി വെച്ചതാണ്, ആ ചട്ടിയിലിട്ടാണ് ഞാൻ നേരത്തെ ചോറിനെ കാണിച്ചത്. അപ്പൊ ഞാൻ ഈ ഒരു തല വെച്ചൊരു തലക്കറി ഉണ്ടാക്കാൻ നോക്കിയ ഉള്ളിലൊക്കെ നല്ല മാംസം ഉണ്ട് കേട്ടോ, എൻ്റെ പൊന്നോ. ഈ കറി വെച്ച് കഴിഞ്ഞാണ് ഞാൻ ഉച്ചക്ക് ആ മറ്റേ ചട്ടിയിലിട്ട് ചോറ് തിന്നത്. ഓ, ഈ ചട്ടിയും ചോറും കറിയല്ലാണ്ട് വേറെ വല്ലതും പറഞ്ഞ ചേച്ചി നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഇത് കേട്ട് നോക്ക്, ഈ തേങ്ങാപ്പാൽ കണ്ടില്ലേ, തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെച്ച ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടാ. ഞാൻ ടേബിളിൽ ഇരുന്ന് ചോറ് തിന്നണതിന്റെ കൂടെ ഇടക്കിടക്ക് വന്ന് കറി തിളച്ചാ. ഇത് നമ്മുടെ പുതിയ കറിയാണ്, ഇത് ഞാൻ തൊട്ടിട്ടില്ല കേട്ടാ. ഇത് ഇനി രാത്രി ടേസ്റ്റ് പിടിക്കുള്ളൂ. കറി എപ്പോഴും നേരത്തെ വെച്ചാലേ ടേസ്റ്റ് പിടിച്ചിരിക്കുള്ളൂ. അപ്പൊ ചോറ് ഇന്ന് കൊണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് ഇടക്ക് വന്ന് തിളച്ചോ വെന്തോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പിന്നെയും ചോറ് കുഴക്കണം. ഞങ്ങൾ ഇനി കാണണില്ല, നിർത്തിപ്പോകുന്നു വിചാരിക്കില്ലേ. നമ്മുടെ കുറുമ്പി പൂച്ചകളുണ്ട് രണ്ടെണ്ണം, അവർക്കും വിശന്നിരിക്കല്ലേ. നമ്മുടെ ഈ രണ്ട് പൂച്ചകളിൽ ദേ ഈ ബ്ലാക്ക് പൂച്ചയാണ് നമ്മുടെ കുറുമ്പി. അവൾക്കൊരു കഥയുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവളോടുള്ള സ്നേഹം ഒരിക്കലും മാറത്തില്ല. കാരണം കുറുമ്പിക്ക് ഒരു സിബ്ലിങ്സ് എന്തോ ചേട്ടനോ അനിയനോ ആരോ കൂടെ ഉണ്ടായിരുന്നു. ഇവർ രണ്ട് മക്കളായിരുന്നേ. അപ്പൊ എന്തോ കടിച്ചു കൊന്നു കളഞ്ഞ് അമ്മേനെയും കൊന്നു കളഞ്ഞ് ആ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞിനെയും കൊന്നു കളഞ്ഞിട്ട് ഈ കറുത്ത പൂച്ചയില്ലേ കുറുമ്പി, അവൾ ഒറ്റയായി പോയി കേട്ടോ. അങ്ങനെ ഒറ്റക്ക് വളർന്നതാണ് അവള്. മറ്റേ പൂച്ച വേറെ ഏതോ പൂച്ചയാണ്, അത് black and white. Black and white പൂച്ച ഇപ്പൊ ഒരു അമ്മയാണ് കേട്ടോ. അവളൊരു കുഞ്ഞുമാവിനെ പ്രസവിച്ചൊക്കെ അവിടെ ഇരിക്കുകയാണ് ആള്. വീഡിയോയുടെ ആദ്യം നിങ്ങൾ കണ്ടില്ലേ ആ ഇൻട്രോയുടെ ബാക്കി ഇതാണ് കേട്ടോ ശരിക്കും. അപ്പൊ ഞാൻ പൈനാപ്പിളും തേടി ഇറങ്ങിയിരിക്കുകയാണ് വൈകുന്നേരം. ഇതിനിടക്ക് നിങ്ങൾ കണ്ട കാര്യങ്ങളെല്ലാം രാവിലെ കുഞ്ഞപ്പനാക്കിയിട്ട് വന്നപ്പോൾ സംഭവിച്ചതാണ്. രണ്ടാമത്തെ കടയാണ് നമ്മുടെ കമലാമ്മയുടെ കടയിൽ, നമ്മുടെ അലിക്കുഞ്ഞിക്കയുടെ ബേക്കറിയിൽ, ഇത് ബിരിയാണി വേൾഡെന്നും പറഞ്ഞ കട. അങ്ങനെ 3 കടയിൽ പൈനാപ്പിൾ ചോദിച്ചു, 3 കടയിലും ഇല്ല. പൈനാപ്പിളൊക്കെ ഇത് എവിടെ പോയി? അങ്ങനെ ഈ കാണുന്ന നാലാമത്തെ കടയിൽ കൂടി ചോദിച്ച അവിടെ ഇല്ല കേട്ടോ. ഒരു 4 കടയെങ്കിലും ഞാൻ കയറി ഇറങ്ങി ഗൈസ്, ഒറ്റ പൈനാപ്പിൾ ഇല്ല. അവസാനം ഒരു കടയിൽ ഒരു വണ്ടിക്കാരൻ ഒരു ചേട്ടൻ കൊണ്ടുവന്നു കേട്ടോ പൈനാപ്പിൾ. പക്ഷെ അത് നല്ല പച്ചയാണ്. അത് 2 ദിവസമെങ്കിലും എടുക്കും ആ പൈനാപ്പിൾ ഒന്ന് പഴുക്കാൻ. പിന്നെ ഞാനോർത്ത് നമുക്ക് ഇന്ന് ചെയ്യാനല്ലേ, ആ 2 ദിവസം കഴിഞ്ഞ് അവിടെ പഴുക്കട്ടെ. പഴുത്തിട്ട് നമ്മുടെ കമലാമ്മയുടെ കടയിലാണ്. അപ്പൊ പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് തന്നെ ചെന്ന് വാങ്ങിക്കാമല്ലോ. അപ്പൊ ഞാൻ വേറെ കടയിൽ വേറെ വല്ല ഫ്രൂട്ട്സ് നോക്കി നടന്നപ്പോൾ ഓറഞ്ചൊക്കെ ഉണ്ട്. ഓറഞ്ചൊക്കെ ചെറിയൊരു കയ്പുണ്ടാവും, ചിലപ്പോൾ കുഞ്ഞപ്പം കുടിക്കത്തില്ല അത്. അതുകൊണ്ട് അത് വേണ്ട. ഞാനുണ്ടല്ലോ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല ഗൈസ്. ഇത് ഞാൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു വൈകുന്നേരം വരുമ്പോൾ പൈനാപ്പിളിൻ്റെ ജ്യൂസ് അടിച്ച് വെച്ചേക്കാം എന്നൊക്കെ പറഞ്ഞേട്ടാ. ഭയങ്കര ഇനി ആശിച്ച് മോഹിച്ചായിരിക്കും ആ ചൂടത്ത് പണിയൊക്കെ കഴിഞ്ഞ് വരുന്നത്, ജ്യൂസ് മോഹിച്ചോണ്ടായിരിക്കുമേ. അപ്പോഴാണ് ജ്യൂസ് ഇല്ല, എന്ത് ചെയ്യാം? അത് എല്ലാ കാര്യവും അങ്ങനെയാണ്. എന്തെങ്കിലും ഞാൻ ആരോടെങ്കിലും ഞാൻ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. എല്ലാ രഹസ്യമാക്കി ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. എന്താണെങ്കിലും നമുക്ക് നോക്കാം. ചേച്ചിയേ പൈനാപ്പിൾ ഉണ്ടാ? അങ്ങനെ ഇത് അഞ്ചാമത്തെ കടയോ മറ്റോ ആണെന്ന് തോന്നണേ. കുഞ്ഞപ്പൻ്റെ അംഗനവാടിയുടെ തൊട്ട് ഫ്രണ്ടിലെ കടയാണ്, അവിടെയും ഇല്ല. അങ്ങനെ ദേ ചെന്നപ്പോ ആമിക്കുട്ടീനെ വിളിക്കാൻ ആമിക്കുട്ടിയുടെ അമ്മ വന്നിട്ടുണ്ട്. കുഞ്ഞപ്പനെ ഈനോണിനെ ഒന്നും കാണുന്നില്ല കേട്ടാ. അവരെല്ലാരും ദേ ആ മൂലയിൽ പോയി നിൽക്കുകയാണ്. ബാത്റൂമിൽ പോകണമെന്നും പറഞ്ഞ് പോയതാണ്. അപ്പൊ എന്നെ കണ്ടപ്പോ ഓടി വന്നു. അമ്മ ഉണ്ടായിരുന്ന ഇന്ന്? ചുമച്ച ഇന്ന്? ജലദോഷം വന്നാ? പോട്ടെ. 3 ദിവസത്തിന് ശേഷമാണ് കേട്ടോ കുഞ്ഞപ്പൻ ഇന്ന് അംഗനവാടി പോയത്. ചെറിയൊരു ചുമയൊക്കെ ആയതുകൊണ്ട് വിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്നാണ് ഞാൻ വിട്ടത്. അപ്പൊ അതേ കൂട്ടുകാരെല്ലാരും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പ്. എയിനോ നിന്റെ പുറകെ ഓടി വന്നാണ്ടാ? ആ പ്രശ്നം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവൻ തിരിച്ചു പോയി.
എന്താ പ്രശ്നം?
ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഈനോ ഞങ്ങളുടെ പുറകെ ഓടി വന്നു കേട്ടോ. അപ്പൊ ഞാൻ അവനെ തിരിച്ചു കൊണ്ടുപോയി ടീച്ചറിന്റെ അടുത്ത് ആക്കി കൊടുത്തു. അതിനാണ് കുഞ്ഞപ്പൻ എന്താ പ്രശ്നമെന്ന് ചോദിച്ചത്. ഇതെന്തെന്നാ, വെള്ളക്കാണോ അടക്കാണോ? ഇത് അടക്ക. ഓ പഠിച്ചു പോയി കള്ളൻ. നേരത്തെ വെള്ളക്കാന്ന് മാത്രമേ പറയുള്ളൂ. പൂ പറിക്കണേ എന്തിനാ? ടീച്ചറിന്റെ പൂവല്ലേ. ദിയേ നിക്കണ ആമി മോള്. ആമി നടന്നു പോയണാ? വെയിലല്ലേ, ഓടല്ലേ ഓടല്ലേ. ഇനിയാണ് ശരിക്കുള്ള കഥ ആരംഭിക്കാൻ പോകുന്നത്. ആമി മോൾ 2 മിഠായി വാങ്ങിച്ചു പോകുന്ന വഴിയാണ്. അപ്പൊ കുഞ്ഞപ്പനെ കണ്ടപ്പോ ഒരു മിഠായി കൊണ്ടുവന്ന് അവന് കൊടുത്തിട്ട് പോയേ. ബാക്കി നിങ്ങൾ തന്നെ കണ്ടു നോക്കിക്കോ ഗൈസ്. അല്ലേ അവള് ബേബി അല്ലേ? കുഞ്ഞു വലിയ കുട്ടിയല്ലേ? വലിയ കുട്ടികളാ അമ്മമാരെടുക്കൂല.
അന്ന് എടുക്കാം വാ. സമാധാനായ? നമുക്ക് നടക്കാൻ പറ്റൂല, ഇച്ചിരി നേരം മാത്രം എടുക്കുള്ളേ കേട്ടാ. നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നടാ. കുഞ്ചു ഇറങ്ങടാ. കള്ള സുഖിച്ചിരിക്കണല്ലേ, മറ്റേ ആനപ്പുറത്തിരിക്കണ പോലെ. കണ്ടല്ലോ നിങ്ങൾ, ആമിമോളെ അവളുടെ അമ്മ എടുത്തേക്കണ പോലെ അമ്മ എന്നെ എടുക്കെന്നും പറഞ്ഞാണ് കുഞ്ഞപ്പൻ ആ ബഹളം വെച്ചോണ്ടിരുന്നത്. അപ്പൊ ആമിമോള് കൊടുത്ത മിഠായി അവൻ്റെ കയ്യിലുണ്ട്. എയിനോൺ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ പകുതി ഒടിച്ച് അവൻ എയിനോണിന് കൊടുത്തു കേട്ടോ. എയിനോണിന്റെ അപ്പൂപ്പനും പുറകെ ഉണ്ടായിരുന്നേ. അങ്ങനെ അവൻ ടാറ്റ പറഞ്ഞ് ബൈ ബൈ പറഞ്ഞ് പോയി. എയിനോൺ അങ്ങോട്ടും ഞങ്ങൾ ഇങ്ങോട്ടും രണ്ട് ഓപ്പോസിറ്റ് വഴിയിലോട്ടാണ് പോകുന്നത്. ഈ ഫോറിനേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞപ്പൻ പിന്നെ നിൽക്കത്തില്ല, ഓടിച്ചെന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ടേ വരുള്ളൂ. അപ്പൊ ഞാൻ ഭീഷണിപ്പെടുത്തി നടത്തുകയാണേ, റോഡാണ് വണ്ടിയാണ് പതുക്കെ ഓടാവുള്ളതെന്ന്. വരാൻ നേരത്ത് രണ്ട് മഞ്ച് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അകുക്കൂട്ടം പനിയൊക്കെ പിടിച്ച് നിൽക്കുകയാണേ. അകുവിനെ കണ്ടപ്പോ കുഞ്ഞപ്പൻ ഇന്നാടാ ഇന്നാടാ ചേട്ടാ ഒരെണ്ണം എടുത്തോടാന്നൊക്കെ പറയണേ. അപ്പൊ അവനാണെങ്കിൽ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് എടുത്തോന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുത്തു. ഷെയറിംഗ് is caring എന്നല്ലേ. ആദ്യം ആമിമോള് കുഞ്ഞപ്പന് കൊടുത്തു, കുഞ്ഞപ്പൻ എയിനോണിന് കൊടുത്ത്, ഇപ്പൊ കുഞ്ഞപ്പൻ അകുവിനും കൊടുത്തു. ഇത് ഇവിടം കൊണ്ടൊക്കെ തീർന്നെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഒരു അടിപൊളി കിടുക്കാച്ചി കിണ്ണം വീഡിയോ ആയിട്ടായിരിക്കും നമ്മളിനി വരാൻ പോകുന്നത്. അടുത്ത ദിവസം ഞാൻ ഇൻട്രോ അവസാനം എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ പൈനാപ്പിൾ കിട്ടാത്ത വിഷമാണ്, അത് ഇനി നിങ്ങൾ കേട്ട് ബോറടിക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിണ്ണം കാഞ്ഞ വീഡിയോ ആയിട്ട് ഉടനെ വരും. Tata, bye bye, see you.